ഇത് ചെയ്താൽ എനിക്ക് വലിയ പ്രതിഫലമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, എന്നാലും എനിക്കിത് ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് എൻ്റെ മേഖല എന്ന് നിങ്ങൾ ഒരു മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് ശരിക്കും നിങ്ങളുടെ പാഷൻ. ചില ജോലി ചെയ്യുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവും, നമ്മൾ വാച്ചേ നോക്കില്ല, അതിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്ന് നോക്കില്ല, എത്ര സമയം പോയെന്നറിയില്ല, അതിന് എത്ര പൈസ ചെലവഴിച്ചെന്ന് ചിലപ്പോൾ ചിന്തിക്കില്ല. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നൊരു ജോലി ഉണ്ടെന്നിരിക്കട്ടെ, അതിനാണ് യഥാർത്ഥത്തിൽ പാഷൻ എന്ന് പറയുന്നത്.
വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ, അത് മനമാകെ നിറഞ്ഞേ രാരീരോ ഈണമായി കിലും കിലും താളമായി കണ്ണെ നിന്നെ കാണാൻ നിന്നതാണോ.
ഓരോ കടങ്കഥകളായി കാണാം പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ. ഓരോ കടങ്കഥകളായി കാണാം പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ.